ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു കല്യാണത്തിന് പോയി. അത് ആരെന്നറിയാം, എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിൻ്റെ അനിയത്തിയുടെ കല്യാണം. ഞങ്ങൾ ലക്കിടി കേട്ടോ. പക്ഷേ കല്യാണം ഓഡിറ്റോറിയം വാണിയംകുളത്തായിരുന്നു. ഞങ്ങൾക്ക് രാവിലെ നിക്കാഹൊക്കെ പറഞ്ഞു, രാവിലെ അല്ല, വൈകുന്നേരത്ത് നിക്കാഹുണ്ട്, അപ്പോൾ നേരത്തെ ചെല്ലാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ നേരം വൈകി. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ കറക്റ്റ് സമയമായിരുന്നു കേട്ടോ. നിക്കാഹ് കഴിഞ്ഞിട്ട് പെണ്ണും ചെക്കനും ഇതാ മണ്ഡപത്തിലേക്ക് ഇങ്ങനെ കയറാൻ നിൽക്കുക. മണ്ഡപത്തിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ അത്, കയറുന്ന ഭാഗമാണത്. അങ്ങനെ ഞങ്ങൾ നടന്ന് അവിടെ എത്തി. കയറുന്ന ഭാഗത്ത് തന്നെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഉണ്ട്. പിന്നെ പോരാത്ത രണ്ട് സൈഡിലും എന്തൊക്കെ പഴയ കാറുകളും ഇതൊക്കെ പിന്നെ ഇത് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുറച്ച് ദൂരം നടക്കാണ്ട് അവിടുന്ന് ഇങ്ങോട്ട് നടക്കണ മണ്ഡപത്തിലേക്ക് എത്തണം. അപ്പത്തിന് പെണ്ണും ചെക്കനൊക്കെ നിക്കാഹ് കഴിഞ്ഞിട്ട് മണ്ഡപത്തിൽ കയറാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ മണ്ഡപത്തിൻ്റെ പേരെന്താ, ഗസിബോ എന്നാണ് പേര്.
الملك القدوس السلام المؤمن المهيمن المهيمن العزيز. الحق الوكيل القوي الصمد القادر المقتدر المقدم المؤخر الحليم العظيم الغفور الشكور العلي الكبير الحفيظ المقيم الحسيب الجليل الكريم الرقيب الباعث الشهيد المجيب الواسع.
ഈ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തും പുറത്തുമൊക്കെ എന്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താ പറയണത് എനിക്കറിയണില്ല. പക്ഷേ നല്ല അതാ കാണാം കേട്ടോ. പിന്നെ ഇതാണ്ടോ ആനകൾ മരം കൊണ്ട് കൊത്തിണ്ടാക്കിയ ആനകളും എന്താണെന്ന് അറിയില്ല. പക്ഷെ നിങ്ങൾ ഇതിപ്പോൾ അവിടെ ഉള്ളതാണോ അതോ ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ ആൾക്കാർ ഈ ഓഡിറ്റോറിയം എന്താണ് സ്റ്റേജിൻ്റെ ആൾക്കാർ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ സംഭവം അടിപൊളിയാണ് കേട്ടോ.
ഇത് സ്റ്റേജാണ് ഈ കാണുന്നത്. ഓരോരുത്തർ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകുന്നുണ്ട്. ഞങ്ങളെല്ലാവരും സ്റ്റേജിൽ കയറിയിട്ട് എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അവരെ പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങളിങ്ങോട്ട് പോന്നു.
സൈഡിൽ കൂടെ എക്സിറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. സോ വൺസ് അഗൈൻ അനൗൺസ് ചെയ്യുന്നു, നമ്മുടെ കൂടെ ഫോട്ടോസ് എടുക്കാനായിട്ട് ജോയിൻ ചെയ്യുന്നവർ ആ ഒരു കേക്ക് ഇരിക്കുന്ന
ഓഡിറ്റോറിയത്തിൻ്റെ ഉൾഭാഗം എല്ലായിടം കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനെന്നാൽ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് എല്ലാവർക്കും അറിയാം കാണാൻ വേണ്ടിയിട്ടേ വീഡിയോ എടുത്തതാണിത്. ക്ലിയർ ആയിക്കണമെന്നൊന്നും അറിയില്ല, എന്നാലും എൻ്റെ കഴിവ് പോലെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പം enjoy, thank you so much.
അങ്ങനെ സ്റ്റേജിൽ കയറി കല്യാണച്ചക്കനെയും പെണ്ണിനെയൊക്കെ കണ്ട് ഞങ്ങൾ പരിചയപ്പെട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ ഇറങ്ങിപ്പോന്നു. എന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ പോവുക കേട്ടോ. ആ സെക്ഷനാണിപ്പോൾ അത്. ഭക്ഷണം കഴിക്കണോടത്ത് എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും ഇരിക്കാം, അത്രയും സൗകര്യമുണ്ട് കേട്ടോ. ഓരോ കൗണ്ടറായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് കണ്ട ചുമരിലൊക്കെ പണ്ടത്തെ ഓരോ തോക്കും കത്തികളും അങ്ങനെ ഓരോരോ ഐറ്റംസ് വെച്ച് ഞങ്ങളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല ഭക്ഷണം തന്നെയായിരുന്നു. പത്തിരിയും ചിക്കൻ കറിയും പിന്നെ ഫിഷ് ഫ്രൈ പിന്നെ കബാബ്, ചിക്കൻ കബാബ് ഉണ്ടായിരുന്നു. ഇത് ശരിക്ക് പോയി കാണണം, എന്നാലേ അറിയുള്ളൂ. കാരണം ഇങ്ങനെ ക്യാമറയിൽ കൂടെ ഫോട്ടോ എടുത്തിട്ടൊന്നും കല കണ്ട കൈ കഴുകണോടത്തും കൂടി ഓരോരോ ഡെക്കറേറ്റ് ചെയ്തിരിക്കുക ഓരോന്നും കൂടെ. എവിടെ നോക്കിയാലും കണ്ണിന് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ കാണുന്ന ചെടികളൊക്കെ ഒറിജിനൽ ചെടികളാട്ടോ, ഒക്കെ നട്ട് നനച്ചുണ്ടാക്കണ ചെടികളാണ്. എന്താ ഭംഗി കണ്ടില്ലേ. ഞങ്ങളങ്ങനെ നടന്നു പോയി ബാക്കിലേക്കൊക്കെ. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ശരിക്ക് പാർക്ക് തന്നെ എന്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
പാർക്കിൽ പോയ പോലെ തോന്നുന്നു കാണുമ്പോൾ.
പഴയ കാറുകളോ എന്തൊക്കെയുണ്ട്, നേരിട്ട് പോയി കണ്ടാലേ അറിയുള്ളൂ എന്താണെന്ന്. എനിക്കെന്താന്ന് പറയാൻ അറിയണില്ല. എല്ലാവരും വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. കുട്ടികളാണെങ്കിൽ ഓടിക്കളിച്ചിട്ട് അതിയേനെ കളിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. ഫോട്ടോ എടുക്കും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തിട്ട് അവിടുന്ന്.
ഓഡിറ്റോറിയാ തോന്നുന്നു കണ്ടാല്. 1 ലാക്കിന്റെ പുറത്തുണ്ടാവും റെന്റ്.
കുട്ടികൾക്ക് ഗാർഡൻ കണ്ടപ്പോൾ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവർ ഓടി കളിക്കുന്നതായിരുന്നു. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ അവിടുന്ന് കുറേ ദൂരം നടക്കാണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് അപ്പോൾ പുറത്ത് വന്ന് നോക്കുമ്പോൾ അതിനേക്കാട്ടിലും ഭംഗി. അവിടെ മജീഷ്യൻ ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ എന്ത് കാട്ടി നടന്നിട്ട് എല്ലാവരും കൂടി മജീഷ്യൻ്റെ അടുത്ത് പോയി. മജീഷ്യൻ്റെ അടുത്ത് പോയിട്ട് കുറേ മാജിക്കുകൾ കണ്ടു. ഞങ്ങൾ എന്തായാലും കുറേ രണ്ട് മൂന്ന് തൊട്ടടുത്ത് നിന്നിട്ട് മാജിക്ക് കാണാൻ പറ്റി.
നിങ്ങൾ ചെയ്യേണ്ടത് ആ നമ്പർ എത്രയാന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം.
മൂന്നാല് മാജിക്ക് കണ്ടു.
മറന്നിട്ടില്ലല്ലോ. ഞാൻ ഇത് എടുത്ത് മെല്ലെ ഇതിനകത്തോട്ട് വെച്ചു, വീണ്ടും ഇത് അടച്ചു വെച്ചു.
അത് നല്ല ഇഷ്ടപ്പെട്ടു എന്തായാലും.
അപ്പൊ നിങ്ങൾക്ക് മാത്രമേ ആ നമ്പർ ഓർമ്മയുള്ളൂ അല്ലേ? നമ്മളിങ്ങനെ ഇതിലിട്ടിട്ട് ഇങ്ങനെ നോക്കിയപ്പോ ഒരു നമ്പർ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അതൊന്ന് മനസ്സിൽ വിചാരിച്ചു നോക്കിയേ, വിചാരിച്ചു നോക്കിയോ? നമ്മളതിനെ 4 എന്ന് പറയും അല്ലേ? 4 തുറന്നു നോക്കട്ടെ
യെസ്.
അല്ലേ? എല്ലാവർക്കും അറിയാം ട്രിക്സ്. അപ്പൊ അതേ പാറ്റേണിൽ വേറൊരു നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു മാജിക് നിങ്ങൾ കാണിക്കാം. നിങ്ങൾ നോക്കിക്കോണേ, ഇതെന്താ? Sad, wait wait, sad, angry, smiley. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫേസ് കൂടെ വെക്കുക, എന്നിട്ട് അടച്ചു വെക്കുക. ഓർമ്മയില്ലേ? ആ കൈ പിടിച്ചോ, താഴെ ഇടണ്ട. ഇനി ഞാൻ പറയുമ്പോ അത് മനസ്സിൽ വിചാരിച്ചാൽ മതി. ഫേസിൽ എക്സ്പ്രഷൻ ഒന്നും കൊണ്ടുവരണം കേട്ടോ. അതിലൊന്ന് സന്തോഷമുണ്ട്, ഒന്ന് സങ്കടമുണ്ട്, ഒന്ന് ദേഷ്യമുണ്ട്. 3 ഇമോഷനേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ പാത്രം എടുത്തു അല്ലേ? ഈ പാത്രം എടുത്ത് ഇതിനകത്തോട്ട് വെക്കണ സമയത്ത് നമ്മളൊരു ഫീല് കണ്ടായിരുന്നു അല്ലേ? ഒരു ചിത്രം കണ്ടില്ലേ? ആ ചിത്രം എന്താന്ന് മനസ്സിൽ വിചാരിച്ചു നോക്കിയേ. വിചാരിച്ചോ? അത് ദേഷ്യമല്ലേ
യെസ്. അതെ അതെ.
അല്ലേ? അപ്പൊ കറക്റ്റ് ആണെങ്കിൽ കൈ അടിക്കില്ലേ അല്ലേ? ഇത് മൊത്തം ഷഫിൾ ചെയ്ത് അദ്ദേഹമാണ്. ഞാനിത് മെല്ലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാനിവിടെ വെച്ചു. റെഡി.
ഇപ്പൊ ഇതിനകത്ത് ഇദ്ദേഹം എടുക്കാൻ പോണ കാർഡ് ഏതാണെന്ന് ഞാൻ ആദ്യമേ പറയാൻ പോവാം.
ഓക്കെ.
നമുക്കിതില് 10 വരെയേ ഉള്ളൂ കാർഡുള്ളൂ. ഇദ്ദേഹം 10 13 എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യത്തെ നമ്പർ പിടിക്കുക 10.
ഓക്കെ. ആ ആ
കാരണം 11ഉം 12ഉം 13ഉം ഒന്നും ഈ നമ്പർ ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ ഇദ്ദേഹം ഇതിന്ന് എടുക്കാൻ പോകുന്ന card number 10, 10 of diamond.
Okay. Okay.
10 of diamond എന്ന് പറഞ്ഞ കാർഡാണ് ഇദ്ദേഹം ഇന്ന് എടുക്കാൻ പോണത്. എല്ലാ കാർഡ്സും കൊണ്ട് ഇദ്ദേഹം മൊത്തം ഷഫിൾ ചെയ്ത് ഇദ്ദേഹമാണ്, അടിയത്തെ കാർഡല്ലോ മൊത്തം ഷഫിൾ ചെയ്ത് ഇദ്ദേഹമാണ്. ഇനി കണ്ടിട്ട് നമുക്ക് മാജിക്കൽ ട്രിക്ക് ആണെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവും, അത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. കണ്ടിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെ കാണിച്ചിട്ട് ഇനി ഏതെങ്കിലും കാർഡ് എടുത്തോന്ന് പറഞ്ഞാൽ ആൾ ഒരിക്കലും 10 ഓഫ് ഡയമണ്ട് എടുക്കാൻ പോകുന്നില്ല, അല്ലേ? സോ ജസ്റ്റ് ഈ കാർഡ്സ് ഞങ്ങൾ ഡൗൺ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും സ്റ്റോപ്പ് പറയാം.
Stop ചെയ്യും.
ഞാൻ സ്ലീവ് എല്ലാം കയറ്റി വെച്ചു. വേറെ എവിടെയെങ്കിലും ഞങ്ങൾ കാർഡ് കൊടുത്ത് വെക്കണ്ടെങ്കിൽ നോക്കണം കേട്ടോ. ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് പറയാം. അവിടെ ആയിരിക്കും ആ സ്റ്റോപ്പ് പറയുന്ന സ്ഥലത്തായിരിക്കും എന്തുണ്ടാവുക, 10 ഡയമണ്ട് എന്ന കാർഡ് ഉണ്ടാവുക.
Okay
നോക്കിയാലോ, കറക്റ്റ് ആണെങ്കിൽ നല്ല കൈയടി വേണം കേട്ടോ അങ്കിളിന്.
okay okay.
Okay ആണോ?
Done.
Ready. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വേറൊരു മാജിക് കൂടി കാണിക്കും.
Okay.
Ready, start, stop. കണ്ടോ, എല്ലാവരും പെട്ടെന്ന് സ്റ്റോപ്പ് പറയും അല്ലേ?
ആ
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ കാർഡ് ഇവിടെ ഉണ്ടാവുക.
ഓക്കെ.
ഈ ഫസ്റ്റ് പോർഷൻ നമ്മൾ ഓപ്പൺ ചെയ്തു. ഇവിടെ ഏതാ കാർഡ് ഇരിക്കണേ? 6, 6 അല്ലേ?
ആ
ഇനി ഞാൻ വേറെ എവിടെന്നെങ്കിലും കാർഡ് കൊടുന്ന് വെക്കുന്നുണ്ടോ എന്നുള്ളത് നന്നായി നോക്കണം. ഈ ഫസ്റ്റ് പോർഷൻ എടുത്ത് ഞാൻ ആൾക്ക് കൊടുത്തു, പിടിച്ചോ, താഴെ ഇടരുത്.
കൊടുത്തു.
കുറച്ച് കാർഡായപ്പോഴേക്കും ആള് സ്റ്റോപ്പ് പറഞ്ഞു.
ഓക്കെ.
അടിയത്തെ കാർഡ് നമ്മള് ഏതായിരുന്നു, ഇത് കണ്ടായിരുന്നു അല്ലേ നമ്മൾ 5.
ആ കണ്ടിരുന്നു.
അപ്പൊ ഇവിടെ ആവണം എന്ത് കാർഡ്? 10 of diamond ആണെങ്കിൽ നല്ല കൈയടി വേണം.
diamond.
ഒന്ന് എടുത്തു നോക്കിയേ, എല്ലാ കാർഡ്സും ഉണ്ട്.
ഓക്കെ.
അങ്ങനെ അവിടുന്ന് മജീഷ്യനെയും കണ്ടു, മാജിക്കും ഞാനും ചെയ്തു. ആദ്യമായിട്ടാണ് ഒരു മജീഷ്യൻ്റെ അടുത്ത് പോയിട്ട് മാജിക്ക് കാണും ചെയ്തത്, പിന്നെ മാജിക്ക് ചെയ്യുകയും ചെയ്തു. ഞാനും ഒരു ഇത് ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും അതിനും പറ്റി മാജിഷ്യൻ്റെ അടുത്ത് പോകാൻ. കുട്ടികൾക്കൊന്നും വരാനേ തോന്നുന്നില്ല. എന്താ അത്രയും കളിക്കാനും കാണാനൊക്കെ ഉണ്ടല്ലോ. പിന്നെ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഇത് കാണാൻ വേണ്ടിയിട്ട് നടക്കാനൊന്നും വയ്യാത്ത ആൾക്കാർ, പ്രായമുള്ള ആൾക്കാരും അസുഖമുള്ള ആൾക്കാർക്കൊക്കെ നടക്കാൻ വയ്യാത്ത ആൾക്കാർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് നടുവ് കൂടെ റോഡുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. എന്നിട്ട് അതിൽ ഈ തുറന്നിരിക്കണ ഒരു പിന്നെ ജീപ്പ് പോലത്തെ ഒരു വണ്ടിയിൽ അത് കൊണ്ടുപോകുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, പക്ഷേ അതിനിപ്പോൾ ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഞങ്ങളവിടുന്ന് എന്ത് കാട്ടി, പിന്നെ മ്യൂസിയം ഉണ്ട് പറഞ്ഞു. അപ്പം അങ്ങനെ മ്യൂസിയത്തിലേക്ക് പോയിട്ടോ.
മ്യൂസിയത്തിലേക്ക് പോണ വഴിയിലാണ് ഇപ്പോൾ അതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, പഴയ കാറുകളും. ഇതിപ്പോൾ മ്യൂസിയത്തിൻ്റെ അകത്താട്ടോ ഞങ്ങൾ കയറിയത്. പിന്നെ അവിടെ എത്ര വേണമെങ്കിലും കാണാനുള്ളതുണ്ട്. പഴയ കാലത്ത് നടന്ന സംഭവങ്ങളൊക്കെ അതിൽ ചിത്രീകരിച്ചിട്ട് വെച്ചിരിക്കുകയാണ്, ഓരോരോ ചിത്രങ്ങൾ. ഞാൻ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കണം. അപ്പോൾ അവർ വന്ന് നോക്കുക, എന്നെ കാണാനായിട്ട് തിരഞ്ഞെടുക്കുക. കേരളത്തിൻ്റെ തനിമയായ കലാരൂപങ്ങൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു, മനസ്സിന് നല്ലൊരു സന്തോഷമായി കല്യാണത്തിന് വന്നത്. ഇതൊക്കെ കാണാൻ പറ്റിയാലോ. ഒപ്പനക്കളുടെയും മാർഗം കളിൻ്റെ ഒക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് അങ്ങനെ
അതെന്താ അറിയോ, ഇവിടെ ഫുള്ള് ലൈറ്റുകളല്ലേ.
ഒപ്പനക്കാരെ കൂടെ നടക്കുന്നത് ഒന്ന് നടക്കാൻ
ഉം, നടന്നോ, നന്നായി നടന്നോ.
നല്ല ഭംഗിയുണ്ടാവും, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ വീഡിയോ ചെയ്യും ഇങ്ങനെ നിൽക്കണത് എന്ത് ഭംഗിയല്ലേ. ഇത് ഓരോ തരം കല്യാണങ്ങളാണ് ഓരോ നാട്ടിലത്തെ.
മ്യൂസിയത്തിലത്തൊക്കെ കണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ പുറത്തേക്ക് വന്നിട്ടോ. പിന്നെ അങ്ങനെ അവിടുന്ന് ഇറങ്ങണത് എങ്ങടാ വെച്ചിട്ടാ, പിന്നെ ടീ കൗണ്ടറിലേക്ക്. രണ്ടാളാണ് ഓംപ്ലേറ്റ് ഉണ്ടാക്കണത്. അത്രയും തിരക്കുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓംപ്ലേറ്റൊക്കെ കഴിച്ച് ഞങ്ങൾ ഇട്ടോ. ഞാൻ കഴിച്ചില്ല, മോൾക്ക് വേണം പേരക്കുട്ടിക്ക് വേണം പറഞ്ഞിട്ട് അവൾക്ക് വേണം പറഞ്ഞിട്ട് മേടിച്ചിട്ട് കൊടുത്തു.
ഞങ്ങൾ കഴിഞ്ഞ് എല്ലായിടവും കണ്ട് കഴിഞ്ഞ് പോയപ്പോഴത്തേന് തിരക്കൊക്കെ ഒഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അത്ര അധികം തിരക്കില്ല ടീ കൗണ്ടറിൽ. അങ്ങനെ ചായയും കുടിച്ചു. പിന്നെ ലുക്കൈമത്ത് നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. ഞാൻ ഗൾഫിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കുന്നത്. അപ്പോൾ അത് കഴിച്ചു. അങ്ങനെ എല്ലാം കഴിച്ച് എല്ലാതും കണ്ടു. എന്തായാലും കല്യാണം ഉഷാറായി. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ എന്തായാലും ഇനി വീഡിയോ ഇട്ട് വരും ഞാൻ. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. എല്ലാവരോടും tata, bye bye, okay, see you.
ഇവിടെ ആ ഒരു വൈബ് കിട്ടിയ വേറെ അതായിരുന്നു.